കാവുകളും പൂരങ്ങളും വേലകളുമുള്ള കേരളത്തിലെ ഭംഗിയുള്ള നാടാണ് വള്ളുവനാട്. വയലേലകളും കുളങ്ങളുമെല്ലാം നിറഞ്ഞ നാട്. ഒറ്റപ്പാലവും ചെർപ്പുളശ്ശേരിയും പട്ടാമ്പിയും വല്ലപ്പുഴയും ശ്രീകൃഷ്ണപുരവും ഒക്കെ ഉൾപ്പെടുന്ന ഈ നാട്ടിലൂടെ ഒരു കാലഘട്ടം മുഴുവൻ കുതിച്ചുപാഞ്ഞ ഒരു പേരുണ്ട്, മയിൽവാഹനം. പതിറ്റാണ്ടുകൾ വള്ളുവനാടൻ നിരത്തുകൾ അടക്കിവാണ സ്വകാര്യ ബസ് സർവീസ്. കേരളത്തിലെ സ്വകാര്യ ബസ് സർവീസുകളുടെ ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കാത്ത ഈ പേര് കാലാന്തരത്തിൽ മറഞ്ഞുപോയി. പാലക്കാട്, ഗുരുവായൂർ, കോഴിക്കോട് നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന വലിയ ശൃംഖലയായിരുന്നു പിൽക്കാലത്ത് മയിൽവാഹനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലാണ് കേരളത്തിലെ ഷെഫീൽഡ് എന്നറിയപ്പെട്ടിരുന്ന പട്ടണമായിരുന്ന ഷൊർണൂരിൽ മയിൽവാഹനത്തിന്റെ തുടക്കം. മധ്യ തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറ്റം നടന്ന കാലം. പത്തനംതിട്ടയിൽ നിന്ന് സി എ മാത്യു എന്ന യുവ കർഷകൻ കുടിയേറിയെത്തിയത് ഷൊർണൂരിലായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമായി ഉണ്ടായിരുന്നതുകൊണ്ട് മാത്യു കൃഷിക്കൊപ്പം ഒരു ബസ് സർവീസ് കൂടി തുടങ്ങി. ഇതാണ് മയിൽവാഹനമായത്. ബസ് സർവീസ് അപൂർവമായ കാലം കൂടിയായിരുന്നു ഇത്. ഷൊർണൂരിലെ പൗരപ്രമുഖനായ മന്നത്ത് ഗോവിന്ദൻ നായരാണ് അന്ന് മാത്യുവിന് സഹായമായത്. മന്നത്ത് ഗോവിന്ദൻ നായർ തന്നെയാണ് മയിൽവാഹനം എന്ന പേരും നിർദ്ദേശിച്ചത്. പാലക്കാട്ടുകാരുടെ ഇഷ്ടദൈവമായ പഴനിമുരുകന്റെ വാഹനമായതിനാലാണ് മയിൽവാഹനം എന്ന പേര് അദ്ദേഹം കണ്ടെത്തി നൽകിയത്. പാലക്കാട് കോഴിക്കോട്, പാലക്കാട് ഗുരുവായൂർ, പട്ടാമ്പി ചെർപ്പുളശ്ശേരി മണ്ണാർക്കാട്, പട്ടാമ്പി വളാഞ്ചേരി, മണ്ണാർക്കാട് ആനക്കട്ടി തുടങ്ങിയ റൂട്ടുകളൊക്കെ മയിൽവാഹനത്തിന്റെ കുത്തകയായിരുന്നു. ഒരു കാലത്ത് പാലക്കാട് ഗുരുവായൂർ റൂട്ടിൽ പുതിയതായി ബസ് ഇറക്കുവാൻ പോലും ആരും ധൈര്യപ്പെട്ടിരുന്നില്ല. കാരണം മുൻപിലും പിൻപിലുമുള്ള ബസ്സുകൾ മയിൽവാഹനമായിരിക്കും. ഒറ്റപ്പാലം പട്ടാമ്പി സ്റ്റാൻഡുകളിൽ ചെന്നാൽ ഓരോ അഞ്ചു മിനിറ്റിലും ഒരു മയിൽവാഹനം ബസ് കാണാൻ സാധിക്കുമായിരുന്നു. അത്രയ്ക്കായിരുന്നു മയിൽവാഹനത്തിന്റെ ബസ്സുകൾ. മയിൽവാഹനമില്ലാത്ത പട്ടാമ്പി സ്റ്റാൻഡ് പോലെ എന്നൊരു ചൊല്ലുപോലും വള്ളുവനാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ഇടക്കാലത്ത് നിലമ്പൂരിൽ നിന്ന് എറണാകുളത്തേക്കും മണ്ണാർക്കാട് നിന്ന് എരുമേലിയിലേക്കും ഫാസ്റ്റ് പാസഞ്ചർ സർവീസും നടത്തിയിരുന്നു. ഇവയായിരുന്നു മയിൽവാഹനത്തിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുകൾ.